അറിഞ്ഞാ അറിഞ്ഞാ പാലത്തറയിൽ ഗോവിന്ദ മക്കിൽ ഫോൺ വിളിച്ച്.
ഹലോ.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടാ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ.
പഴയ പെൺവാണി പെൺവാണിപ്പൻ നിന്റെ അച്ഛൻ.
ഇനി എന്തൊക്കെ പാരയാണോ വരാനിരിക്കുന്നത്?
മുകേഷ് എന്ന് പറയുന്ന ഒരു നടൻ എന്താണെന്നുള്ളത് ഒന്നും കൂടെ കേട്ടിട്ട് പറയാം.
എന്നെ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല.
ഇങ്ങനെ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
എന്നാലും എന്റെ ഈശ്വര, എവിടെ ഇരിക്കട്ടെ ചക്കനാ എന്റെ അച്യുതൻ കുട്ടിയുടെ ഒരു യോഗം.
അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ.
അത് ഭയങ്കര പരിഗണനയായിരുന്നു കേട്ടോ.
ഒന്നും പറയണ്ട എന്റെ അശ്വതി, ലോണും ലോക്കറും പലിശയും ഡിപ്പോസിറ്റും എല്ലാം കൂടെ ഞാൻ ആകെ കൂടെ ബിസിയാണ്.
ഈ പറയുന്നത് ഭയങ്കര പരിഗണയാണ് കേട്ടോ.
എന്റെ ചക്കര മോളല്ലടി.
എന്നെ പിന്നെ വിളിച്ചില്ല.
അതെ, പതിനൊന്ന് മണിയല്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ. ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്.
രോഗിയാണ്. രോഗിയോ? ആ, ഞരമ്പ് രോഗി.
എന്തിനാ വെറുതെ അതൊന്നും പറയുന്നത്? എനിക്ക് ഭാര്യയും ബന്ധമൊന്നും ഇല്ലാത്തവനാ. ഇഷ്ടമുള്ളപ്പോ വരും, വെള്ളം തരും.
ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും. ഞാനങ്ങ്
നിനക്ക് ശുക്രദശ തുടങ്ങിയെന്നർത്ഥം. ഭാഗ്യവാൻ. എനിക്ക് നിന്റെ അടുത്ത് അസൂയ തോന്നുന്നടാ.
ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂട്ടിയായിട്ട് കണക്കാക്കും.
അലവല.
ഒരു മണി വരെ രണ്ട് മണിയായിട്ട് മുകേഷ് എന്നെ വിളിച്ചു.
അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു മെസ്സേജ് എങ്കിലും അയക്കണം.
ഗതി എത്താ പുലി പുല്ലും തിന്നൊരു ചൊല്ലില്ലേ?
നീ പറഞ്ഞു ആ ഞാൻ തരാന്ന് പറഞ്ഞു. പിന്നെ
ആ ആ ആ ആ ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്?
ഒരു നൂറ് പ്ലാനുണ്ട്, പക്ഷെ അവളൊന്ന് ഭൂമിയിൽ ഇറങ്ങി തരണ്ടേ? ആകാശത്ത് എപ്പോഴും ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കല്ലേ.
വന്നാലും അവിടെ ആ ആളുണ്ടല്ലോ.
അവരൊന്നും ഇനി ഇപ്പഴേ പോകത്തില്ലേ?
ഏത് ബന്ധത്തിനും ഞാൻ വളം വെച്ച് തരാം. എനിക്ക് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്.
എറണാകുളത്തുണ്ടെങ്കിൽ എറണാകുളത്ത് വാ.
ഞാനെങ്ങനെ വരും?
നീ ഒരു കാതൽ മല്ലയ്യ തന്നടാ.
കോടാലി നിന്റെ സമയം.
ശരി, അപ്പൊ ഞാൻ രാത്രി സമയം കിട്ടുമ്പോഴത്തേക്ക് വിളിക്കാം.
ആ ഓക്കെ, ശരി.
എല്ലാം നന്നായി വരും. അത് മാത്രമല്ല, കുറച്ചൊക്കെ റിസ്ക് എടുക്കാൻ തയ്യാറായാലേ ഈ പദ്ധതി വിജയിക്കും.
വാശിപ്പുറത്ത് ചില്ലറ കേസ് ഒച്ചപ്പാടൊക്കെ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. വന്ന് വന്ന് കയ്യേറ്റം വരെയായി. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്തോ.
മുകേഷ് കേരളം കണ്ട ഏറ്റവും വലിയ ആഭാസന്മാരിൽ ആഭാസനാണ്, അത്രയും വൃത്തികെട്ടവനാണെന്നുള്ള തെളിവാണ് ഈ ശബ്ദ സംഭാഷണമെല്ലാം.
അവൻ സംഗതി മൊത്തത്തിൽ കുളമാക്കാൻ ശ്രമിക്കുകയാണ്.
എന്നാലും ആയ കാലത്ത് എത്ര എത്ര പെണ്ണുങ്ങളെ വളച്ച ആളാണ് നമ്മുടെ മുകേഷ് ഏട്ടൻ.
അയ്യോ, എന്ത് പറ്റി?
ഒരു ചെറിയൊരു തലകറക്കം.
ഇങ്ങനെ ഉള്ളം കയ്യിലിട്ടാണ് കൊണ്ടു നടന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
നിനക്കിത് വരണം. പണ്ടേ എത്താത്ത കൊമ്പിൽ ഊഞ്ഞാല് കെട്ടി ആടാനാണല്ലോ നിനക്ക് മോഹം.
പിന്നെ അശ്വതി അച്ചുവിന് ഇതൊരു സ്ഥിരം പരിപാടി ആയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹണി ട്രാപ്പിൽ പെടുത്തി പൈസ തട്ടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
ഇന്നലെ വരെ എനിക്ക് ചന്ദ്ര ചേച്ചിയോട് യാതൊരു മതിപ്പില്ലായിരുന്നു. പക്ഷെ ഈ നിമിഷം മുതൽ എനിക്ക് എന്തോ ഒരു ഒരു
മനസ്സിലുള്ളത് തുറന്നു പറ. ആരെതിർത്താലും ഈ കല്യാണം ഞാൻ നടത്തി തരും. പോലെ.